പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രമിനെ കാണുന്നതിനായി എത്തുന്ന പ്രകാശൻ ഇതേ തുടർന്ന് ദീപയുടെ കാര്യം പറഞ്ഞതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് അവൻ. അവർക്ക് അങ്ങനെ തന്നെ വേണം. ഒരിക്കൽ പോലും അവർ എന്നെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ മരണത്തിൽ എനിക്ക് യാതൊരു വിഷമവുമില്ല. അവർക്ക് സംഭവിക്കേണ്ടത് തന്നെയാണ് സംഭവിച്ചത്. ഞാനതിൽ സന്തോഷിക്കുന്നു. ഇത് കേട്ട് പ്രകാശൻ ഞെട്ടിപ്പോവുകയാണ്. വിക്രമേ, നീ ഇതെല്ലാം ഓർത്ത് ദുഃഖിക്കുന്ന ഒരു ദിവസം വരും. ഞാനോ? ഒരിക്കലുമില്ല. ഞാൻ സന്തോഷിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അവൻ എൻ്റെ സുഹൃത്ത് തന്നെയാന്ന് ഇപ്പോൾ ഞാൻ ഉറപ്പിച്ചു. ഞാൻ ആഗ്രഹിച്ച കാര്യം ആ കല്യാണി കരയണം, അത് നടന്നു. ഇത് കേട്ട് പ്രകാശൻ തൻ്റെ മകനെ ശപിക്കുകയാണ്. പക്ഷേ വിക്രമിന് അതിലൊന്നും ഒരു കൂസലുമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് കിരൺ ഇപ്പോൾ സത്യങ്ങൾ തെളിയിക്കുന്നത്. Do like, share and subscribe.